ജനങ്ങൾക്ക് ഒത്തുചേരാനും ആഘോഷ നിമിഷങ്ങളിൽ പങ്കുചേരാനും തളിപ്പറമ്പിനെ അടയാളപ്പെടുത്തുന്ന ഹാപ്പിനസ് സ്ക്വയർ നാടിന് സമർപ്പിച്ചു. തളിപ്പറമ്പ് സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങുമെന്നും അതിനായി 3 കോടി അനുവദിച്ചതായും ചിറവക്കിലൊരുക്കിയ ഹാപ്പിനസ് സ്ക്വയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് MV Govindan MLA പറഞ്ഞു.
ജനനേതാവ് ശ്രീ MV Govindan master happiness സ്ക്വയറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം.
തളിപ്പറമ്പ് നഗരം സൗന്ദര്യവൽക്കരിക്കാൻ നടപ്പാത, ഇന്റർലോക്ക്, കൈവരി എന്നിവ ഒരുക്കും. ഒപ്പം ഓരോ കടകൾക്ക് മുന്നിലും അവരവരുടെ ഉത്തരവാദിത്തമെന്ന നിലയിൽ ചെടികൾ നടുവാനും പരിപാലിക്കുവാനും സാധിക്കണം. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ പ്രധാന ആശങ്ക കന്നുകാലികളായിരുന്നു. കന്നുകാലികളെ നഗരസഭ പിടിച്ചുകെട്ടിയതോടെ ആ ആശങ്കയും ഒഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
തളിപ്പറമ്പ് നിവാസികളുടെ പരിപൂർണമായ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ആളുകൾക്ക് നടന്നു പോകാനുള്ള വഴിയും അതുപോലെ തന്നെ സൈഡ് മുഴുവൻ പൂർണ്ണമായിട്ടും നമുക്ക് ഇൻ്റർലോക്കോടുകൂടി സൗന്ദര്യവൽക്കരിക്കണം. അതുപോലെ തന്നെ കൈവരികൾ വേണം. നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഓരോ കടയുടെയും മുമ്പ് തന്നെ അവരവരുടെ ഉത്തരവാദിത്തം എന്ന രീതിയിൽ ചെടികൾ നടാനും അതിനെ പരിപാലിക്കാനുള്ള സൗകര്യങ്ങൾ വേണം. 3 കോടി ഉറുപ്പിക അതിനുവേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് നമ്മളിതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നമ്മളിത് ചർച്ച ചെയ്തപ്പോൾ കന്നുകാലികളായിരുന്നു. ഇപ്പോൾ ഏതായാലും മിക്കവാറും കന്നുകാലികളെല്ലാം ഒഴിവായിട്ടുണ്ട്. കന്നുകാലികളൊന്നും ഇപ്പോഴും മുമ്പത്തെ പോലെ ഇവിടെ ഇല്ല. എല്ലാം പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. നല്ല പണം കിട്ടിയിട്ടുണ്ട് മുനിസിപ്പാലിറ്റിക്ക്.
തളിപ്പറമ്പിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മുതൽക്കൂട്ടാകാൻ ലോ കോളേജ് ഉടൻ തുടങ്ങും. തളിപ്പറമ്പിനെ പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷനാക്കുവാനാണ് ലക്ഷ്യം. കിലയുടെ ഭൂമിയിൽ ഫുട്ബോൾ സ്റ്റേഡിയവും ഉടൻ ആരംഭിക്കും. തളിപ്പറമ്പിൽ നിന്ന് വിമാനത്താവളത്തിലേക്കുള്ള പുതിയ റോഡിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഇതിന്റെ പുരോഗതി ഓരോ മാസവും കൃത്യമായി അവലോകനം ചെയ്യുന്നുണ്ട്. നാടുകാണിയിലെ സഫാരി പാർക്കിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും MLA പറഞ്ഞു. അതേസമയം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തളിപ്പറമ്പിലെ ജനങ്ങൾക്ക് ഒത്തുചേരാനും പരിപാടികൾ അവതരിപ്പിക്കാനും ഹാപ്പിനസ് സ്ക്വയർ വേദിയാകുമെന്നും MLA കൂട്ടിച്ചേർത്തു. MLA ഫണ്ടിൽ നിന്നും 2.72 കോടി രൂപ ചെലവിലാണ് ഹാപ്പിനസ് സ്ക്വയർ ചിറവക്കിൽ പൂർത്തിയാക്കിയത്. സാംസ്കാരിക കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുന്നതിന് നിർമ്മിച്ച ചെറുശ്ശേരി സർഗാലയമാണ് ഹാപ്പിനസ് സ്ക്വയറാക്കി പുനർനിർമ്മിച്ചത്. 1000-ത്തിലധികം ആളുകൾക്ക് പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഇൻഡോർ ഓഡിറ്റോറിയത്തിൽ ശബ്ദ സംവിധാനം, ഇരിപ്പിട സൗകര്യങ്ങൾ എന്നിവയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ടൂറിസം വകുപ്പിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുക. MV Govindan MLAയുടെ ഓഫീസ് പ്രവർത്തനവും ഹാപ്പിനസ് സ്ക്വയർ കെട്ടിടത്തിലാണ് ഇനി പ്രവർത്തിക്കുക. തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. TDMC website launching Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KK രത്നകുമാരിയും TDMC logo പ്രകാശനം ആന്തൂർ നഗരസഭാ ചെയർമാൻ P മുകുന്ദനും റീഡിംഗ് കഫേ ഉദ്ഘാടനം തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CM കൃഷ്ണനും നിർവഹിച്ചു.
PWD കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPM Taliparamba area secretary K Santhosh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി ഷീബ, VM Seena, KP Abdul Majeed, മുൻ തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ PK Shyamala, Taliparamba നഗരസഭാ കൗൺസിലർ O Subhagyam, Taliparamba നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു. ഹാപ്പിനെസ് സ്ക്വയർ ആർക്കിടെക്റ്റുമാരായ ഫഫ്മി അബ്ദുള്ള, തെൻസിഹ ഷെറിൻ അഹമ്മദ്, സ്പെഷ്യൽ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ സ്റ്റെജോ വിൽസൺ, വേദിയിൽ ആദ്യമായി നൃത്തം അവതരിപ്പിച്ച അനവധിയ എന്നിവർക്ക് MLA ഉപഹാരം നൽകി. ഉദ്ഘാടന ശേഷം കലാപരിപാടികളും തേവർ ബാൻഡിന്റെ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി. News bureau, Taliparamba.